നമസ്കാരം കണ്ണൂർ പഴയങ്ങാടി പുഴയിലേക്ക് ചാടി ജീവൻ ഒടുക്കിയ റീമ വീട്ടിൽ അനുഭവിച്ചത് കൊടിയ മാനസിക പീഡനം എന്ന് തെളിയിക്കുന്ന ആത്മഹത്യാ കുറിപ്പ് പുറത്ത് ഭർത്താവിന്റെയും ഭദ്രമാതാവിന്റെയും മാനസിക പീഡനം താങ്ങാൻ കഴിയുന്നില്ലെന്നും പിഞ്ചുമകന്റെ കൂടെ ജീവിച്ച് ജീവിച്ചു കൊതുതീർന്നില്ലെന്നും റീമ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു മൂന്ന് വയസ്സുകാരൻ മകൻ കൃഷിയുമായാണ് റീമ ചെമ്പല്ലിക്കൊണ്ട് പാഴത്തിൽ നിന്ന് ചാടിയത് സംഭവത്തിന് രണ്ടു ദിവസം മുൻപ് റീമയെ ഭർത്താവ് കമൽരാജ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും മകനെ കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കുടുംബം ആരോപിച്ചിരുന്നു ഇതെല്ലാം ശരിവെക്കുന്നതാണ് ആത്മഹത്യാ കുറിപ്പ് അമ്മയുടെ വാക്കുകേട്ട ഭർത്താവ് തന്നെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നും പോയി ചാവൂ എന്ന് പറഞ്ഞുവെന്നും റീമ കുറിക്കുന്നു എപ്പോഴും ഭദ്രമാതാവ് തന്നെ വഴക്ക് പറയുകയും യും ചെയ്തിരുന്നുവെന്നും ഭർത്താവുമായി തമ്മിൽ തല്ലിക്കുകയായിരുന്നുവെന്നും കുറുപിൽ വിശദീകരിക്കുന്നു രണ്ടായിരത്തി പതിനഞ്ചിലാണ് കമൽരാജിനെ റീമ വിവാഹം കഴിച്ചത് ഉപദ്രവം കലശലായതോടെ കഴിഞ്ഞ മാർച്ചിൽ കണ്ണപ്പുഴം പോലീസിൽ റീമ ഗാർഹിക പീഡന പരാതി നൽകുകയായിരുന്നു പയ്യന്നൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റ് വിഭാഗത്തിൽ ജീവനക്കാരിയായിരുന്നു റീമ മകനുമായാണ് പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തത് എന്റെയും മോന്റെയും മരണത്തിന് ഉത്തരവാദി എന്റെ ഭർത്താവ് കമൽരാജ് ടിയും അയാളുടെ അമ്മ പ്രേമയുമാണ് എന്നും അമ്മയുടെ വാക്കുകേട്ട് എന്നെ കുറ്റപ്പെടുത്തിയും കുട്ടിയേയും എന്നെയും അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾ ജീവിക്കാൻ വിടില്ലെന്ന വാശിയിലാണ് കുട്ടിയും എന്നെയും തിരിഞ്ഞു നോക്കാത്ത ഭർത്താവ് ഇപ്പോൾ അമ്മയുടെ വാക്കുകേട്ട് കുട്ടിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുകയാണ് എന്നോട് പോയി ചാകാൻ പറഞ്ഞു സ്വന്തം കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല അമ്മ ജയിക്കണം എന്ന വാശി മാത്രമാണ് അയാൾക്ക് സ്വന്തം ഭാര്യയും കുട്ടിയെയും അമ്മയുടെ വാക്കുകേട്ട് ഇറക്കി വിട്ടിട്ട് ആ കുഞ്ഞിനെ അന്വേഷിക്കാത്ത മനുഷ്യൻ ഇപ്പോൾ കുട്ടിയെ ആവശ്യപ്പെടേണ്ട കാര്യമില്ല അയാളുടെ അമ്മ കെട്ടിപ്പോയ അന്നതൊട്ട് എനിക്കൊരു സമാധാനവും തന്നിട്ടില്ല എപ്പോഴും വഴക്ക് പറഞ്ഞും എന്നെയും ഹസ്ബൻഡിനെയും തമ്മിൽ തല്ലിച്ചും ഞങ്ങളുടെ ജീവിതം ഈ അവസ്ഥയിലാക്കി എല്ലാവരോടും നല്ലത് പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന അമ്മായി അമ്മയും ഭർത്താവുമാണ് കമൽരാജിനെ വിശ്വസിച്ച് ജീവിതം ും തനിക്കും കുഞ്ഞിനും പുല്യ വിലയാണ് നൽകിയതെന്നും ഇനി ഒന്നുമില്ലെന്നും റീമ വേദനയോടെ ഇപ്പോൾ ഇവർക്ക് സപ്പോർട്ടാണ് അതുകൊണ്ടാണല്ലോ എന്നെ പോലെയുള്ള പെൺകുട്ടികളുടെ അവസ്ഥ ഇങ്ങനെയാകുന്നത് കൊന്നാലും ചത്താലും കുറ്റം ചുമത്തിയവരൊക്കെ പുറത്ത് സുഖജീവിതം കുറ്റബോധം പോലുമില്ല ഇല്ല നിയമങ്ങൾ അവർക്ക് സപ്പോർട്ടാണ് അയാൾക്ക് അമ്മയാണ് എല്ലാമെങ്കിൽ എന്തിനു ഞങ്ങളുടെ ജീവിതം ഇല്ലാതെയാക്കുന്നു എവിടെയെങ്കിലും ജീവിക്കാൻ അനുവദിച്ചുകൂടെ എനിക്ക് മോന്റെ കൂടെ ജീവിച്ച് മതിയായില്ല നിങ്ങൾ ഞങ്ങളെ ഈ അവസ്ഥയിലാക്കി നിങ്ങളെ വിശ്വസിച്ച് ജീവിച്ച എന്റെ ജീവിതവും മോനയും എല്ലാം പുല്ലുവില ഇനി ഒന്നുമില്ല ഇവിടുത്തെ നിയമങ്ങൾ മാറാതെ ഒരു പെണ്ണിനും നീതി കിട്ടില്ല എല്ലാവരെയും സംരക്ഷിച്ച് പോലുള്ളവരെ കൊലക്കി കൊടുക്കുന്ന നിയമം എന്ന് കുറിപ്പിൽ റീമ ഇങ്ങനെ പറയുന്നു